നമസ്കാരം. ഇന്ന് ജ്യോതിഷ സംബന്ധമായ ഒരു വീഡിയോ തന്നെയാണെങ്കിലും നമ്മൾ സാധാരണഗതിയിൽ ജ്യോതിഷം, വാസ്തു, അതേപോലെയുള്ള കാര്യങ്ങൾ, മാന്ത്രികം, അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോഴും കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പ്രേക്ഷകരെ, നമ്മളുടെ അഭ്യുദയകാംക്ഷികളെയൊക്കെ അറിയിക്കണമെന്ന് വെച്ചിട്ടാണ് കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഈ കാര്യങ്ങളൊക്കെ ആധികാരികമായിട്ട് എങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചാൽ പല ഗ്രൂപ്പുകളിൽ നിന്നുള്ള ഡിസ്കഷനിൽ നിന്ന്, പല ഗുരുനാഥന്മാരുമായിട്ടുള്ള ഡിസ്കഷനിൽ നിന്ന്, പല നല്ല ആൾക്കാരുമായിട്ട് സംവദിക്കുന്നതിലൂടെ, ബുക്കുകൾ, ഗ്രന്ഥങ്ങൾ, പുസ്തകങ്ങളൊക്കെ വായിക്കുന്നതിലൂടെ കിട്ടുന്ന അറിവുകളൊക്കെയാണ്. അതിൽ നൂറ് ശതമാനം നമ്മൾ പറയുന്നത് ശരിയാണെന്നൊന്നുമില്ല, എങ്കിലും നമ്മൾ ആ വായിച്ച് കേട്ട് അറിഞ്ഞ് ഉള്ള കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും, കാരണം കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. വീഡിയോയുടെ അവസാനം വരെ നിങ്ങൾ കാണാൻ പറ്റുമെങ്കിൽ കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ പലപ്പോഴും പല ക്ലാസ്സുകളിലൊക്കെ നമ്മൾ റെഫർ ചെയ്ത് എന്തുകൊണ്ട് കൊടുക്കുന്നു എന്ന് ചോദിച്ചാൽ, ആധികാരികമായിട്ടൊരു കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ അതിലേക്ക് ഇറങ്ങിച്ചെന്ന് കുറച്ച് റെഫർ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനൊരു ക്ലാരിറ്റി കിട്ടും. അപ്പം ഇന്ന് ഞാൻ സംസാരിക്കാൻ പറ്റുന്ന ഒരു ക്ഷേത്രത്തെ പറ്റിയാണ്. ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട് കേരളത്തിനകത്തും പുറത്തും ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും ഒക്കെ ആയിട്ട് ഒരുപാട് ക്ഷേത്രങ്ങളുണ്ടെങ്കിലും കുറച്ച് ക്ഷേത്രങ്ങൾ നമുക്ക് ഫേമസ് ആയിട്ടുള്ള ക്ഷേത്രങ്ങളുണ്ടാവാം. ആ ക്ഷേത്രങ്ങൾ എങ്ങനെ ഫേമസ് ആയി, അത് നമുക്ക് കുറച്ച് വീഡിയോസ് ആയിട്ടൊക്കെ അറിവിൽ നിന്നുള്ള കാര്യങ്ങൾ ഇടാമെന്ന് വിചാരിക്കണം. പല ആൾക്കാരും പോകുന്ന പല മഹാക്ഷേത്രങ്ങളുണ്ട്. ഗുരുവായൂർ അല്ലേ, ഒരുപാട് കൃഷ്ണക്ഷേത്രങ്ങളുണ്ടായിട്ട് എന്തുകൊണ്ട് ഗുരുവായൂർ ഇത്ര ഫേമസ് ആയി, എല്ലാവർക്കും ഇത്ര അച്ചട്ടായി, ഇത്ര ഫലങ്ങൾ തരുന്നു എന്നുള്ളത് ആ ക്ഷേത്രത്തിന്റെ അല്ലെ അവിടെ ഇരിക്കുന്ന വിഗ്രഹത്തിന്റെ പ്രത്യേകതയാണ്. അല്ലാതെ ആ ക്ഷേത്രമൊന്നും പ്രത്യേകം നമ്മളെ അങ്ങനെ നിർബന്ധിച്ച് പോകുന്നതല്ലല്ലോ. ശബരിമല അയ്യപ്പൻ, ബാക്കി എല്ലാ ശാസ്ത അയ്യപ്പ ക്ഷേത്രങ്ങളുണ്ടെങ്കിലും ആ ക്ഷേത്രം എന്തുകൊണ്ട് ഇത്ര പവിത്രമായി, ഇത്രയും അച്ചട്ടായി, ആൾക്കാർക്ക് ഇത്ര വിശ്വാസമായി എന്നുള്ള ആ ക്ഷേത്രത്തിനുള്ള പ്രത്യേകത, അല്ലെ അവിടെ ഇരിക്കുന്ന വിഗ്രഹത്തിനുള്ള പ്രത്യേകത ഉണ്ട്. അതുപോലെ തന്നെ വിഗ്രഹം കൊണ്ട് പ്രസിദ്ധമാകുന്ന തമിഴ്നാട്ടിലുള്ള നമ്മളെല്ലാവരും പോകാൻ ആഗ്രഹിക്കുന്ന, ഈ ജന്മത്തിൽ ഒരിക്കലെങ്കിലും, ഈ ആയുസ്സിനുള്ളിൽ ഒരിക്കലെങ്കിലും നമ്മളൊന്ന് പോയി കാണേണ്ട, പോകേണ്ടതായ ഒരു ക്ഷേത്രമാണ് പഴനി, അല്ലെങ്കിൽ പളനി എന്ന ആൾക്കാർ ആൾക്കാർ പ്രൊണൗൺസ് ചെയ്യുന്ന പഴനിമല മുരുക ക്ഷേത്രം. ബാലമുരുക ക്ഷേത്രമാണ് പഴനിമല ഇരിക്കുന്നത്. ദണ്ഡായുധപാണിയായിട്ടിരിക്കുന്നതാണെന്നും പറയപ്പെടുന്നു. പക്ഷേ ഈ ഒരു ക്ഷേത്രം എന്തുകൊണ്ട് ഫേമസ് ആയി, എങ്ങനെയാണ് ഈ ക്ഷേത്രത്തിന് ഇത്രയും പ്രശസ്തി ആർജിച്ചത്? എത്രയോ കാലങ്ങൾ പഴക്കമുള്ള, എത്രയോ വിശ്വാസികൾക്ക്, എത്രയോ ഹൈന്ദവരെന്നൊന്നുമില്ല, എല്ലാ വിശ്വാസികൾക്കും ഒരുപോലെ അഭയം കൊടുത്ത് ഒരുപാട് അവരുടെ പ്രശ്ന പരിഹാര ദുരിത ശമനങ്ങൾ ചെയ്ത ഒരു വിഗ്രഹമാണ് അവിടെ ഇരിക്കുന്നത്. അത് ഭോഗര് പ്രതിഷ്ഠിച്ചതാണെന്നാണ് പറയപ്പെടുന്നത്. ഭോഗര് ഈ പറയുന്ന ഒരുപാട് ഋഷീശ്വരന്മാർ, ഒരുപാട് സിദ്ധന്മാര് നമ്മുടെ ഭാരതത്തിലുണ്ടായിരുന്നു. ഈ സിദ്ധന്മാർക്ക് ശരിക്കും ഭാരതത്തില് ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടില്ല. പണ്ട് ഈ എഞ്ചിനീയറിംഗ് പഠിച്ച പിള്ളേരെ തട്ടിയിട്ട് നടക്കാൻ വയ്യ എന്ന് പറഞ്ഞ പോലെ അന്നത്തെ കാലത്ത് ഋഷീശ്വരന്മാരും സിദ്ധന്മാരും ഒരുപാടുണ്ടായിരുന്നുകൊണ്ട് അവരവരുടേതായ സ്ഥലങ്ങളിൽ അവർക്ക് ഫേമസ് ആകാൻ സാധിക്കുന്ന സ്ഥലങ്ങളിലേക്ക് അവർ യാത്ര ചെയ്ത് പോകുന്ന ഒരു പാരമ്പര്യമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഏഴാം അറിവ് എന്ന് പറഞ്ഞ സിനിമയിലെ സൂര്യയുടെ ഏഴാം അറിവ് എന്ന പടത്തിലെ ബോധിധർമ്മനെ പറ്റി നമ്മൾ കേട്ട, ചൈനയിൽ പോയി അദ്ദേഹം ഈ പറയുന്ന നോക്കുമർമ്മം, ചൂണ്ടുമർമ്മം പോലെയുള്ള കാര്യങ്ങൾ അയാൾ അദ്ദേഹം പോയി പ്രചരിപ്പിച്ചതും അത് നമ്മൾ ആ ഏഴാം അറിവ് എന്ന സിനിമയിൽ കണ്ടത് നോക്കുമർമ്മം പോലെയുള്ള മർമ്മ വിദ്യകളൊക്കെയാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഈ ഈ വലിയ ഋഷീശ്വരന്മാരെ പോയി പല പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഭോഗർ പ്രതിഷ്ഠിച്ച നവപാഷാണ വിഗ്രഹമാണ് പഴനിയിലിരിക്കുന്നത്. നവപാഷാണം, നവം എന്ന് പറഞ്ഞാൽ ഒൻപതാണ്, ഒൻപത് പാഷാണം എന്ന് പറഞ്ഞാൽ വിഷമാണ്. അപ്പൊ നമ്മുടെ മനസ്സിൽ തോന്നും, ഏ വിഷം ഈ പറഞ്ഞതുപോലെ ഒൻപത് വിഷം, അല്ലെങ്കിൽ ഈ വിഷം കഴിച്ചാൽ അല്ലെങ്കിൽ വിഷം കൊണ്ട് വിഗ്രഹം ഉണ്ടാക്കാൻ പറ്റൂ. വിഷം നമ്മൾ മരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മരണ തുല്യമാക്കുന്ന ഒരു സംഗതിയാണ് വിഷം എന്ന് പറയുന്നത്. വിഷം ഒറ്റയ്ക്കിരുന്ന് കഴിഞ്ഞാൽ വിഷമാണ്. വിഷം മറ്റുള്ള വസ്തുക്കളിലൂടെ ചേർന്ന് മിശ്രിതമായി കഴിഞ്ഞാൽ മരുന്നായി മാറുമെന്നാണ് സിദ്ധവൈദ്യത്തിൽ പറയുക. അപ്പോൾ ഒൻപത് വിഷങ്ങൾ ഒരുമിച്ച് ചേർന്ന് മിശ്രിതമാക്കി ഒരു മരുന്നാക്കി മാറ്റി ആ മിശ്രിതം കൊണ്ട് ശിലയുണ്ടാക്കി ആ ശിലാവിഗ്രഹമാണ് പഴനിയിലിരിക്കുന്നത്. നവപാഷാണത്തിൽ പ്രതിഷ്ഠ ചെയ്ത ശിലയിൽ കൊത്തിയെടുത്ത ബാലമുരുക വിഗ്രഹമാണ് പഴനിയിരിക്കുന്നത്. അപ്പം അതിൻ്റെ കഥ പറയുന്നത് ശരിക്കും ഇത് നവദോഷങ്ങൾ അല്ലെങ്കിൽ നവഗ്രഹ ദോഷങ്ങൾ നമുക്കുണ്ടെങ്കിൽ നവഗ്രഹ ദോഷങ്ങൾ മാറാൻ ശമനത്തിന് ഒരുപാട് ജ്യോത്സ്യന്മാരൊക്കെ പരിഹാരമായിട്ട് പഴനി പറഞ്ഞു കൊടുക്കാറുണ്ട്. നവഗ്രഹ ദോഷങ്ങളുണ്ടെങ്കിൽ പഴനി പോയി ദർശനം ചെയ്താൽ മതി, അവിടുത്തെ ഒരു കാറ്റേറ്റാൽ പോലും ഔഷധ ഗുണമുള്ളതാണെന്നാണ് പറയപ്പെടുന്നത്. പറയപ്പെടുന്ന അല്ല അനുഭവം, നമ്മളൊക്കെ പോയിട്ടുള്ള അനുഭവത്തിൽ നിന്ന് വരുന്നതാണ്. ഈ പഴനിയൊക്കെ ഒരുപാട് തവണ നമുക്ക് പോകാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഭോഗര് വലിയ ഋഷിയായിരുന്നു, അല്ലെങ്കിൽ സിദ്ധനായിരുന്നു. അദ്ദേഹം ശിവഭക്തനായിരുന്നു. ശിവനോടൊപ്പം തന്നെ ശക്തിയെയും ദേവിയെയും അദ്ദേഹം തപസ് ചെയ്തിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പം പാർവതി ദേവിയുടെ നിർദ്ദേശാനുസരണം പൊതികൈമലൈ, അതായത് പശ്ചിമഘട്ടത്തിലെ പൊതികൈമല, ആ അവിടെ പോയി തപസ് ചെയ്യാൻ പാർവതി ദേവി നിർദ്ദേശിക്കുകയും അങ്ങനെ പൊതികൈമല അല്ലെങ്കിൽ പശ്ചിമഘട്ടത്തിലെ ഈ ഭോഗര് പോയി കഠിന തപസ് ചെയ്തുവെന്നും ഈ തപസ്സിൻ്റെ തൃപ്തനായിട്ട് ബാലമുരുകൻ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് കഥ അല്ലെങ്കിൽ ഐതിഹ്യം. ഈ ബാലമുരുകൻ പ്രത്യക്ഷപ്പെട്ട് ബാലമുരുകൻ സന്തുഷ്ടനായി പ്രത്യക്ഷപ്പെട്ടു, അനുഗ്രഹങ്ങളൊക്കെ കൊടുത്തു. ആ സമയത്ത് ഭോഗർക്ക് തോന്നി ഈ ബാലമുരുകന്റെ വിഗ്രഹം എവിടെയെങ്കിലും ഒന്ന് പ്രതിഷ്ഠ ചെയ്യണമെന്ന്. അങ്ങനെ ഭോഗരുടെ ആ ഒരു തപസ്സില് ദൃഷ്ടാന്തത്തിൽ വന്ന അല്ലെങ്കിൽ അയാളുടെ പ്രത്യക്ഷത്തിൽ വന്ന ബാലമുരുകന്റെ ആ രൂപമാണ് പഴനിയിൽ അദ്ദേഹം പ്രതിഷ്ഠ ചെയ്തു എന്ന് പറയപ്പെടുന്നത്. ഉത്തമമായ പാഷാണങ്ങൾ ഒൻപതെണ്ണം അദ്ദേഹം തിരഞ്ഞെടുത്തു. വൈദ്യരുടെ വൈദ്യന്മാരുടെയൊക്കെ നിർദ്ദേശമാണ്, സിദ്ധവൈദ്യന്മാരുടെ, അദ്ദേഹത്തിന്റെ ഗുരുനാഥന്മാരുടെയും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ താളിയോലകളിലൊക്കെ ഉള്ള ഇത് വെച്ചിട്ടായിരിക്കാം കഥകളിൽ പറയുന്നു, അല്ല ഐതിഹ്യത്തിൽ പറയുന്ന വെച്ചിട്ട് ഉത്തമമായ ഒൻപത് പാഷാണങ്ങൾ. ഈ ഒൻപത് പാഷാണങ്ങൾ അതും പല മരുന്നുകൾ ചേർത്തുണ്ടാക്കിയതാണ്. ഒൻപത് പാഷാണങ്ങൾ പോലും, ഒരു പാഷാണം പോലും പല മരുന്നുകൾ ചേർത്തുണ്ടാക്കിയാണ്. അങ്ങനത്തെ ഒൻപത് വിഷങ്ങൾ കൂട്ടിച്ചേർത്ത് നവപാഷാണശില എന്നാണ് വൈദ്യനിർദ്ദേശപ്രകാരം അവ കൂട്ടി യോജിപ്പിച്ച് ലോക നന്മയ്ക്കായിട്ട് ലോകത്തിലുള്ള എല്ലാ ജനങ്ങളുടെയും ഐശ്വര്യ സാമ്പത്തിക സർവദോ രോഗദുരിത ശമനത്തിനായിട്ട് ബാലമുരുക വിഗ്രഹം നിർമ്മിച്ചു എന്നാണ് ഐതിഹ്യം പറയുന്നത്. അപ്പൊ ഈ വിഗ്രഹം ദർശിച്ചാൽ തന്നെ സർവ്വരോഗശമനമാണ്. നമുക്കുള്ള എല്ലാ രോഗങ്ങളും ബാലമുരുക വിഗ്രഹം ദർശിച്ചാൽ തന്നെ ശമിക്കും. കാരണം ഈ നവപാഷാണങ്ങൾ മിക്സ് ചെയ്ത് ഔഷധമായിട്ട്, ഏറ്റവും വലിയ ഔഷധമായിട്ട് തന്നെ മാറി. അപ്പൊ ആ വിഗ്രഹത്തിൽ നിന്ന് ഏറ്റുവരുന്ന കാറ്റ് പോലും നമ്മുടെ ശരീരത്തിൽ അടിച്ചാൽ നമുക്ക് ആ ശിലയിൽ നിന്ന് വരുന്ന കാറ്റ് പോലും നമ്മളുടെ ശരീരത്തിൽ വരുന്ന നമുക്ക് ഉന്മേഷവും ആരോഗ്യവും രോഗശമനവും ഒക്കെ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അതിൻ്റെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, ഈ അവിടെ ആയിരത്തെട്ട് പടി നടന്നാണ് കയറുന്നത്. ഒരു ഒട്ടുമിക്ക ആൾക്കാരും നടന്നാണ് കയറുന്നത്. ഈ ആയിരത്തെട്ട് പടി കയറി മുകളിൽ ചെന്നാൽ നമുക്കൊരു ക്ഷീണം ഉണ്ടാകത്തില്ല. അപ്പൊ പ്രായമായവരായിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, ശാരീരിക അസ്വാസ്ഥ്യമുള്ളവരായിക്കോട്ടെ, ഈ പടി താഴെ നിന്ന് കയറി മുകളിൽ ചെന്ന് കഴിഞ്ഞ് നമ്മൾ താഴോട്ട് നോക്കുമ്പോൾ ഇത്രയും പടി നമ്മളാണോ കയറിയെന്ന് തോന്നുന്നു. നമുക്കറിയാം, ഒരു ആയിരത്തെട്ട് പടി പോയിട്ട് പതിനെട്ട് പടി പോലും നമുക്ക് കയറാൻ ചില സമയത്ത് ബുദ്ധിമുട്ട് വരും. നൂറ്റെട്ട് പടിയാകുമ്പോൾ തന്നെ നമ്മുടെ കാലുകൾ വേദനിക്കും, തളരും. പക്ഷേ ഈ ആയിരത്തിയെട്ട് പടി കയറിയാലും നമ്മൾ അത്രയും പടി കയറിയോ എന്നുള്ളൊരു സംശയം വരുന്ന രീതിയിൽ നമുക്കൊരു ഉന്മേഷം മുകളിൽ ചെന്നാൽ പ്രത്യേക ഒരു അനുഭൂതിയാണ്, പോയിട്ടുള്ളവർക്കറിയാം. അപ്പോൾ ആ മുരുകനെ സ്പർശിച്ചു വരുന്ന കാറ്റ്, അല്ലെങ്കിൽ അതിൽ നിന്നൊരു പ്രകാശം, അല്ലെങ്കിൽ ഒരു കാറ്റ് പോലും ഔഷധ ഗുണമുള്ളതായിട്ട് മാറിയിട്ടുണ്ട്. കാരണം ഭഗവാന്റെ ശരീരത്തിൽ സ്പർശിച്ചു വരുന്ന ആ രശ്മികൾ പോലും നമുക്ക് ഔഷധമാകാൻ വേണ്ടിയാണ് കൗപീനധാരിയായ മുരുകനെയാണ് അവിടെ വെച്ചിരിക്കുന്നത്. അല്ലാതെ സർവാഭരണ വിഭൂഷിതനായിട്ട് എല്ലാ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ഉള്ളൊരു മുരുകനെ അല്ല അവിടെ നമുക്ക് കാണാൻ സാധിക്കുക, ദർശിക്കാൻ സാധിക്കുക. അവിടെ കൗപീനധാരിയായിട്ടുള്ളൊരു മുരുകനാണ്. കൗപീനം, കോണകം എന്നൊക്കെ നമ്മൾ പറയുന്നത്. അപ്പൊ കോണകം ധരിച്ചിരിക്കുന്ന മുരുകനെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു വസ്ത്രങ്ങൾ പോലും ഇല്ലാതിരിക്കുന്ന ആ ശരീരത്തിൽ നിന്ന് തട്ടി വരുന്ന ആ നവപാഷാണത്തിൽ, അല്ലെ ആ വലിയ ഔഷധത്തിൽ നിന്ന് തട്ടി വരുന്ന ഒരു കാറ്റ് അല്ലെ രശ്മി പോലും നമ്മുടെ ശരീരത്തിന് സൗഖ്യമുണ്ടാക്കുന്നു. അതുകൊണ്ടാണ് അതിന് അത്രയും രോഗശമനം അതിനുണ്ടാകുന്നത്. ഭോഗര് തൻ്റെ പതിനെട്ട് ശിഷ്യന്മാരായിരുന്നു പ്രധാനമായിട്ട് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പതിനെട്ട് ശിഷ്യന്മാരുമായിട്ട് ചേർന്ന് അറുപത്തിനാല് തരം മിശ്രിതം, നൂറ്റി പതിനൊന്ന് തരം ലോഹങ്ങൾ, നൂറ്റിയെട്ട് തരം മൂലികകൾ, പതിനഞ്ച് തരം എരിവും പുളിവും, പതിനഞ്ച് തരം എരിവും പുളിവും, പതിനഞ്ച് വസ്തുക്കളിലെ എരിവും പുളിവും, നൂറ്റെട്ട് തരം മൂലികകൾ, ഏതാണ്ട് അറുപത്തിനാല് തരം മിശ്രിതം, പതിനൊന്ന് തരം ലോഹം മെറ്റൽസും എല്ലാം കൂടെ ചേർത്തിട്ട് റെഡ് ഫോസ്ഫറസും വൈറ്റ് ഫോസ്ഫറസും ചേർത്തു എന്നാണ് പറയപ്പെടുന്നത്. ഇതൊക്കെ കഥകളിലും ഐതിഹ്യങ്ങളിലും ഈ പറയുന്ന ഗ്രന്ഥങ്ങളിലൊക്കെ വെച്ചിരിക്കുന്ന കാര്യമാണ്. ഇപ്പൊ ഞാൻ കണ്ടിട്ടുണ്ടോ ചോദിച്ചാൽ നമുക്കറിയാൻ പറ്റില്ല. പക്ഷേ കേട്ടറിവും വായിച്ചറിവും മറ്റുള്ള ഗുരുക്കന്മാർ പറഞ്ഞ അറിവും വെച്ചിട്ട് ഇത്രയധികം മിശ്രിതങ്ങൾ ചേർത്തിട്ട് അത് ഒൻപത് വിഷമാക്കി മാറ്റിയെന്നും ഒൻപത് വിഷങ്ങൾ കൂടി ചേർത്ത് ഒരു വലിയ ശിലയാക്കി മാറ്റിയെന്നും ആ ശിലയിൽ മുരുക വിഗ്രഹം ചെയ്തു എന്നുമാണ് ഐതിഹ്യം പറയുന്നത്, അല്ലെങ്കിൽ പുരാണങ്ങൾ പറയുന്നത്, അല്ലെങ്കിൽ ഗ്രന്ഥങ്ങൾ പറയുന്നത്, താളിയോലകൾ പറയുന്ന, പഴയ അറിവുകൾ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ശിലയ്ക്ക് പ്രത്യേക പവറുണ്ട്, നമുക്ക് പോയിട്ടുള്ളവർക്കറിയാം. കാരണം ഈ ചൂട് കൂടിയ ഈ ശിലയെ തണുപ്പിക്കുവാൻ വേണ്ടിയാണ് തിരുഅഞ്ജനം അല്ലെങ്കിൽ തിരുമഞ്ജനം എന്നൊക്കെ പറഞ്ഞ അവിടെ പറയാം. തിരുഅഞ്ജനം, ചന്ദനം, പാല്, ഇളനീര്. പോയിട്ടുള്ളവർക്കറിയാം പഞ്ചാമൃതമൊക്കെ കൊണ്ട് അഭിഷേകമുണ്ട്. മുരുകൻ ഇങ്ങനെ നിത്യ അഭിഷേകം ചെയ്തുകൊണ്ടിരിക്കും. പാല് കൊണ്ട് അഭിഷേകം, പഞ്ചാമൃതം കൊണ്ട് അഭിഷേകം, തിരുവഞ്ജനം കൊണ്ട് അഭിഷേകം, കളഭം കൊണ്ട് അഭിഷേകം, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. എന്ന് വെച്ചാൽ ഈ ശിലയ്ക്ക് ചൂട് കൂടുതലാണ്, ഭയങ്കരമായിട്ട് ചൂട് കൂടിയ ശിലയാണ് ഇപ്പൊ ഈ പറയുന്ന നവപാഷാണം. ഇപ്പം ഗുരുവായൂരിരിക്കുന്ന പാതാളാഞ്ജന ശിലയാണ് എന്ന് പറഞ്ഞ പോലെ ഇത് നവപാഷാണത്തിന്റെ ശില കൊണ്ടുള്ള വിഗ്രഹമാണ്, ചൂട് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തണുത്ത വസ്തുക്കളാൽ മുരുകനെ അഭിഷേകം ചെയ്യുന്നുണ്ട്. അതും സർവ്വ ഐശ്വര്യമായിട്ട് പറയുന്നുണ്ട്. മുരുകന്റെ ശരീരത്തിലോ അല്ലെങ്കിൽ ഈ പറയുന്ന ശിലയിലോ തട്ടി വരുന്ന ഏതൊരു വസ്തുവും, അപ്പം മുരുകന്റെ ശിലയിൽ അല്ലെങ്കിൽ ശരീരത്തിൽ അഭിഷേകം ചെയ്തോ അല്ലെങ്കിൽ സ്പർശിച്ചു വരുന്ന ഏതൊരു വസ്തുവിനും വലിയ ഔഷധ തുല്യമായ പവറുണ്ട്. അത് കഴിച്ചു കഴിഞ്ഞാലോ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ശരീരത്തിൽ ധരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഏറ്റു കഴിഞ്ഞാലോ ഒട്ടുമിക്ക രോഗദുരിതങ്ങളും, പിന്നെ ട്രോളാൻ വരരുത്, ക്യാൻസറിന് പോയി മുരുകൻ്റെ അടുത്ത് പോയി ചിലപ്പം മാറുമായിരിക്കാം. ഭഗവാന്റെ ആ ഒരു പവറ്, ഭഗവാൻ വിശ്വാസമുള്ളവർക്ക് വേണ്ടിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. വിശ്വാസമില്ലാത്തവർ നിങ്ങൾ വിശ്വസിക്കേണ്ട. വിശ്വസിക്കുന്നവർക്ക് ഭഗവാൻ ദണ്ഡായുധപാണിയായിട്ടോ ബാലമുരുകനായിട്ടോ എങ്ങനെ ഇരുന്നാലും രോഗശമനത്തിനും രോഗദുരിത ശമനത്തിനും പഴനി പോലെ മറ്റൊരു ക്ഷേത്രം ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ മുരുകന്റെ ശിരസില് രാത്രിയിൽ ചാർത്തുന്ന ചന്ദനം, രാത്രിയിൽ അഭിഷേകം എല്ലാം കഴിഞ്ഞിട്ട് അവർ നട അടയ്ക്കുന്നതിന് മുമ്പ് ചന്ദനം ചാർത്തും. ഈ ചാർത്തുന്ന ചന്ദനം പിറ്റേ ദിവസം രാവിലെ ആവുമ്പോൾ കളഭത്തിന്റെ കളറ് മാറി വേറൊരു കളറിലേക്ക് മാറും എന്നാണ് പറയപ്പെടുന്നത്. അല്ലെങ്കിൽ അങ്ങനെയാണ് മാറുന്നുണ്ട്. ഇതിന്റെ കളറ് മാറി ചേഞ്ച് ആയി വരുന്നുണ്ട്. വളരെ ഭയങ്കര ഡാർക്കായിട്ടുള്ള കളറിലേക്ക് മാറുന്നുണ്ട്. അത് ആ ശിലയുടെ അല്ലെങ്കിൽ ആ പാഷാണത്തിന്റെ അല്ലെങ്കിൽ മരുന്നിന്റെ എഫക്റ്റ് കൊണ്ടാണ് ഈ ചന്ദനം രാത്രി കാലങ്ങളിൽ ചാർത്തുന്ന പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് വലിയ ചുവപ്പ് കളറിലേക്കൊക്കെ വരുന്നത്. നമ്മളെ ശബരിമല ശാസ്താവിനെ നടയടയ്ക്കുമ്പോൾ ഭസ്മം കൊണ്ട് മൂടിയിടാറുണ്ട്. ഭസ്മത്തിൽ മൂടി ധ്യാന നിമഗ്നനായിരിക്കുന്ന ശാസ്താവിനെ ഭസ്മം കൊണ്ട് മൂടിയിട്ടിട്ട് ആണ് നടയടയ്ക്കുന്നത്. പിറ്റേ മാസം ഒന്നാം തീയതി തലേദിവസം നട തുറക്കുന്ന സമയത്ത് ആ ഭസ്മം കറുത്തിരിക്കും, കരി പോലെ കറുത്തിരിക്കും. അത് പോയിട്ടുള്ളവർക്കറിയാം, അത്രയും കറുപ്പായിരിക്കും, അത്രയും പവറാണ് ആ വിഗ്രഹത്തിൽ നിന്ന് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഭസ്മത്തിനും ചന്ദനത്തിനും ഒക്കെ ഒരു പ്രത്യേക അബ്സോർബിങ് കപ്പാസിറ്റി ഉള്ളതുകൊണ്ട് ആ ശിലയിലുള്ള ഔഷധത്തെ അബ്സോർബ് ചെയ്തിട്ട് ആ ചന്ദനം, രാക്കാല ചന്ദനം എന്നാണ് പറയുന്നത്. ആ രാക്കാല ചന്ദനം നമുക്ക് സേവിക്കുകയോ ഭക്ഷിക്കുകയോ നാക്കിൽ തൊടുകപോലും ചെയ്താൽ രോഗശമനങ്ങളൊക്കെ ഉണ്ട്. സ്കിൻ അലർജികളൊക്കെ മാറിയിട്ട് ഒരുപാട് കഥകൾ പറയുന്നുണ്ട്, ഒരുപാട് അനുഭവ സാക്ഷ്യങ്ങൾ പറയുന്നുണ്ട്. ശരീരത്തിൽ ഒട്ടുമിക്ക അസുഖങ്ങൾ മാറിയിട്ടൊക്കെ അനുഭവ സാക്ഷ്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതേപോലെ ഇത് നട അടയ്ക്കുന്ന സമയത്ത് ഈ ശിലയ്ക്ക് നമ്മൾ നേരത്തെ പറഞ്ഞു ചൂടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത്രയും ചൂടുള്ള ശിലയായതുകൊണ്ട്, അത്രയും ചൂടുള്ള ഒരു വിഗ്രഹമായതുകൊണ്ട് നടയടച്ച കഴിയുമ്പോൾ ആ മുറിയിലെ അല്ലെങ്കിൽ ആ ഒരു റൂമിലെ ചൂട് ടെമ്പറേച്ചർ കാരണം ഇത് ഭയങ്കരമായിട്ട് വിയർക്കുമെന്നും വെള്ളം വാർന്നൊഴുകുമെന്നാണ് പറയപ്പെടുന്നത്. രാവിലെ ആകുമ്പോഴത്തേക്ക് വെള്ളം വാർന്നൊഴുകി ആ കൗപീനമൊക്കെ നനഞ്ഞ് അല്ലെങ്കിൽ ആ തുണിയൊക്കെ നനഞ്ഞിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ആ വാർന്നൊഴുകുന്ന വെള്ളവും ഇവർ ശേഖരിച്ച് വെച്ച് ഔഷധമായിട്ട് കൊടുക്കാറുണ്ട്. ഇതിന് കൗപീന തീർത്ഥം എന്നാണ് പറയുക. കൗപീന തീർത്ഥം സേവിച്ചാലും ഒട്ടുമിക്ക രോഗങ്ങൾക്ക് ശമനമാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കൗപീന തീർത്ഥവും രാക്കാലചന്ദനവും ഒക്കെ ഭഗവാന്റെ ഔഷധ സേവ അല്ലെങ്കിൽ നമുക്കുള്ള രോഗശമനത്തിന് ഭഗവാന്റെ കടാക്ഷം, കൃപാകടാക്ഷം കിട്ടിയ ഔഷധ സേവയായിട്ട്. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കുക, പഴനി പോകുന്നവരെ ഇത് തന്നെ അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് രാക്കാലചന്ദനം തരാൻ, കൗപീന തീർത്ഥം തരാൻ, നിങ്ങളെ കാശ് വാങ്ങിച്ച് പറ്റിച്ചുകൊണ്ട് പോകുന്ന ഒരുപാട് പറ്റിപ്പും പഴനിയിലുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് പോകണം. പഴനിയിൽ ഒരുപാട് ഏജന്റുമാർ നിന്നിട്ട് നിങ്ങളെ അത് കാണിച്ചു തരാം, ഭഗവാന്റെ അടുത്ത് കൊണ്ടുപോകാൻ, ഇങ്ങനെ ദർശനം ചെയ്യാം, ഇങ്ങനെ ദർശനം ചെയ്യാന്ന് പറഞ്ഞ് ഒരുപാട് പറ്റിപ്പുണ്ട്. നിങ്ങൾ നേരെ ആ ഒരേ ഏജന്റിന്റെ അടുത്ത് പോകണം, നേരെ ക്ഷേത്രത്തിൽ ചെല്ലുക. ചെന്നിട്ട് അവിടെ ക്യൂ നിൽക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അതിന് സ്പെഷ്യൽ ക്യൂവിന് പാസ് കിട്ടും. അമ്പത് രൂപ നൂറ് രൂപ കണ്ടു കൊടുത്താൽ പാസ് കിട്ടും. അത് വാങ്ങിച്ചിട്ട് നിങ്ങൾ സ്പെഷ്യൽ ക്യൂ വഴി കയറി പോവുക. നിൽക്കാൻ ബുദ്ധിമുട്ടില്ലാത്തവരാണ് നിന്ന് തൊഴുക, ഭഗവാനെ ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് രാക്കാലചന്ദനം കിട്ടണ ഭാഗ്യമുണ്ടെങ്കിൽ അവിടെ ആരെങ്കിലും നിങ്ങളുടെ മുന്നിൽ കൊണ്ടുത്തരും.
അല്ലെങ്കിൽ കൗബീന തീർത്ഥം കിട്ടാൻ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആരെങ്കിലും മുന്നേ, അല്ലെങ്കിൽ അവിടെ ക്ഷേത്രവുമായി ഉള്ളിൽ നിൽക്കുന്ന അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ദേവസ്വവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് പരിചയമുള്ളവരുണ്ടെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ട്. അല്ലാതെ പോയിട്ട് ഏജന്റുമാർ രാക്കാലചന്ദനം വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞാൽ അപ്പുറത്തുനിന്ന് കളഭം കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് നിങ്ങൾ കൊണ്ടുപോയി അത് ഭക്ഷിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് ദോഷമുണ്ടാകും. അകത്തുനിന്ന് കിട്ടിയ രാക്കാലചന്ദനവും അകത്തുനിന്ന് കിട്ടിയ കൗബീന തീർത്ഥവും ഉറപ്പിച്ചിട്ട് മാത്രം കുടിക്കുക. കാരണം അല്ലാതെ വെളിയിൽ ഒരുപാട് കാര്യങ്ങൾ, പ്രത്യേകിച്ച് പഴനിയാണ്, പഴനിയിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പറ്റിക്കുന്നൊരു പരിപാടിയുണ്ട്. കാവടി എടുക്കാം, പാല് തരാം, മറ്റേ തരാം, മറിച്ച് തരാം എന്ന് പറഞ്ഞിട്ട് ഏജന്റുമാർ വന്നിട്ട് ഒരുപാട് പൈസ നിങ്ങളിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറ്റിക്കപ്പെടാതിരിക്കുക, ഭഗവാനെ കാണുക. നിങ്ങൾക്ക് ആ ഭഗവാനിൽ നിന്നുള്ള ചൈതന്യം കിട്ടണമെങ്കിൽ സ്വർണ്ണത്തേരിൻ്റെ ദർശനമോ അല്ലെ സ്വർണ്ണ മയിലിൻ്റെ മുകളിൽ കയറുന്ന മുരുകൻ്റെ ദർശനമോ, ഇനി അതല്ല രാക്കാല ചന്ദനമോ കൗബീന തീർത്ഥം നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഭഗവാൻ അത് അതിനെ ഒരാളെ നിങ്ങളിലേക്ക് എത്തിച്ചു തരും. അവര് നിങ്ങൾക്കുള്ള സഹായമായിട്ട് ഒരുപാട് സമയത്ത് മുത്തപ്പൻ്റെ കോവിലിൽ പോയപ്പോഴാണെങ്കിലും ഈ പറയുന്ന നമ്മുടെ മൂകാംബികയെ പോയിട്ടാണല്ലോ അവിടെ സഹായമായിട്ട് ഒരുപാട് ആൾക്കാർ ഞങ്ങൾക്കൊക്കെ വന്ന് ശബരിമല പോകുമ്പോഴാണ് നമ്മളെ ദർശനം ചെയ്യിക്കാനൊക്കെ സഹായമായിട്ട് ഭഗവാൻ ആളെ വിടുന്ന പോലെ നമുക്ക് ആളെയൊക്കെ കിട്ടാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മുരുകനെ ആയുസ്സിൽ ഒരിക്കൽ ദർശിക്കുന്നത് ഈ ജന്മ പുണ്യമായിട്ട് കരുതുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരിക്കലെങ്കിലും നമ്മൾ ദർശിക്കണം, ഭഗവാന്റെ ദർശനം നടത്തണം. ഇത്രയധികം പവിത്രമായ ഒരു ക്ഷേത്രം വേറെയില്ല. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ മനസ്സിലാക്കുക, പോകുമ്പോൾ മനസ്സിലാക്കി പോവുക. പറ്റുമെങ്കിൽ അവിടെ ചെന്ന് കുറേ സമയം ആ അന്തരീക്ഷത്തിൽ ആ ഒരു വായുവിൻ്റെ പ്രസരണത്തിൽ, ആ പ്രകാശത്തിൻ്റെ പ്രസരണത്തിൽ, ആ അമ്പലത്തിൻ്റെ അന്തരീക്ഷത്തിൽ കുറേ സമയം ഇരിക്കുക. നമ്മളെ സർവ്വവ്യാധികളും സർവ്വ ദുഃഖങ്ങളും സർവ്വ ദുരിതങ്ങളും ഭഗവാൻ ശമിപ്പിക്കുന്നുണ്ടാവും. ഇതേപോലെയുള്ള ഒരുപാട് ഇൻഫോർമേറ്റീവ് വീഡിയോസ്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നിങ്ങളുമായി ഷെയർ ചെയ്യാനുണ്ട്. ഇതേപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമ്മളെ പ്രേക്ഷകർക്ക് മനസ്സിലാകാൻ വേണ്ടി ഇതേപോലെയുള്ള കാര്യങ്ങൾ ഒരുപാട് നമുക്ക് തരാം. ഓരോ ക്ഷേത്രങ്ങളെ പറ്റിയും ഓരോ ക്ഷേത്രങ്ങൾ ഐതിഹ്യങ്ങളെ പറ്റിയും അതിൻ്റെ ഇതിഹാസങ്ങളെ പറ്റിയും പുരാണങ്ങളെ പറ്റിയും നമുക്ക് സംസാരിക്കാം. പുതിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഞാൻ വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.